ഇതുവരെ കേൾക്കാത്ത, ഇതുവരെ പറയാത്ത ഒരു അപൂർവ പ്രണയകഥ മഹാലക്ഷ്മി ഉടൻ വരാൻ പോകുന്നു നമ്മുടെ ഫ്ലവേഴ്സ് ടി വിയിൽ. ഈ ഒരു പുതിയ പരമ്പരയുടെ പ്രൊമോ നമ്മുടെ ഫ്ലവേഴ്സ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. പ്രൊമോയിൽ ഒരു വെഡ്ഡിങ് സീനാണ് കാണിച്ചിരിക്കുന്നത്. അതിൽ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ആയിട്ടുള്ള ഒരു കിടിലൻ പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. വീൽ ചെയറിൽ ഇരിക്കുന്ന നായകനെ വിവാഹം കഴിക്കുന്ന നായികയായ പെൺകുട്ടി, അതാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു തമിഴ് സീരിയലിന് റീമേക്ക് ആവാനാണ് സാധ്യത. അരമണൈ കിളി എന്ന ഒരു സീരിയലുണ്ടായിരുന്നു നമ്മുടെ വിജയ് ടി വിയിൽ. അതും ഇതുപോലെ നായകൻ വീൽ ചെയറിൽ ഇരുന്നിട്ടുള്ള ഒരു സ്റ്റോറി ആയിരുന്നു അത്. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ അതിൻ്റെ റീമേക്ക് ആകാനാണ് സാധ്യത. പിന്നെ ഇതിൽ നായകനായി വരുന്നത് അരുൺ രാഘവാണ്. സീ കേരളത്തിലുണ്ടായിരുന്ന മിസ്സിസ് ഹിറ്റ്ലർ എന്ന സീരിയലിന് ശേഷമാണ് അരുൺ രാഘവ് അരുൺ രാഘവ് നായകനായി വരുന്നത്. നായികയായ മഹാലക്ഷ്മിയെ അവതരിപ്പിക്കുന്നത് ഗുണ്ടാജയൻ എന്ന സിനിമയിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നയനപ്രസാദ് എന്ന നടിയാണ്. അങ്ങനെ ഒരുപാട് താരങ്ങളുണ്ട് മഹാലക്ഷ്മി എന്ന സീരിയലിൽ. എന്നാണ് ടെലികാസ്റ്റ് ഡേറ്റ് എന്നൊന്നും അനൗൺസ് ചെയ്തിട്ടില്ല. എന്തായാലും ഉടനുണ്ടാകും. എന്തായാലും വ്യത്യസ്തമായ കഥയും കഥാപാത്രങ്ങളുമാകട്ടെ മഹാലക്ഷ്മി. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.